അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇത് റബീഉൽ ആഖിർ മാസമാണ്. അതായത് ഷേഖ് ജീലാനി തങ്ങളെ അനുസ്മരിക്കുന്ന മാസം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണങ്ങളും മറ്റു പരിപാടികളുമൊക്കെ പല പള്ളികളിലും മറ്റുമൊക്കെ നടത്തുന്നത് പല നാടുകളിലും നമ്മൾ കാണാറുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമാവാറുണ്ട്. പ്രത്യേകിച്ച് ഖുതുബിയ്യത്ത്, ആ ഖുതുബിയ്യത്ത് ഈ മാസം പ്രത്യേകം ചില പള്ളികളിലൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഒരു സുഹാബി രംഗത്ത് വന്നിരിക്കുകയാണ്. നോക്കണം നിങ്ങൾ, എന്തുകൊണ്ടാണ് ഇവരെ സുഹാബികൾ എന്ന് വിളിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ തെളിവാണ് പറയണത്, വെറുതല്ല. അവർ പല പേരുകളും സമസ്തക്കാരെ വിളിക്കുന്നുണ്ട്. ആ പേരും സമസ്തക്കാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പക്ഷേ ഇവരെ സുഹാബികൾ എന്ന് വിളിക്കുന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായൊരു തെളിവാണ് നിങ്ങൾ ഈ കേൾക്കാൻ പോകുന്നത്. അതായത് ഖുതുബിയ്യത്ത് ഒരു പള്ളിയിൽ നടത്തുന്നതിനെയാണ് അയാൾ വിമർശിക്കുന്നത്. അതായത് നൈസായിട്ട് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്തു കളയാനുള്ള തനി വഹാബിസം അല്ല പറയണത്, എന്നാൽ തനി സുഹാബിസം അത് നിങ്ങൾക്ക് കേൾക്കാൻ പോവാണ്. വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ ഹക്കീം ഫൈസിയുടെ വലങ്കൈയായ അയാളുടെ PG ക്യാമ്പസിലെ അധ്യാപകനായ മുഈനുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന സാധനം. പല വിവാദ പരാമർശങ്ങളും മുന്നേ നടത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് കടുത്തതാണ്. അയാളെ വോയിസ് ഒന്ന് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വർഗത്തിലേക്കുള്ളൊരു വഴി എന്ന് പറഞ്ഞിട്ടൊരു ഖുതുബിയത്ത് പള്ളി നടക്കുന്നത് കണ്ടു. ഉസ്താദിന്റെ താല്പര്യം തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ചോറ് ഉണ്ടാക്കിയാൽ ആൾക്കാർ കൂടും. പക്ഷെ അത് ഖുതുബിയത്തേക്ക് ഇപ്പൊ സ്വർഗത്തേക്കുള്ള വഴിയായിട്ട് നടത്തുന്നതല്ല. അത് നമ്മൾ വെറുതെ ഇല്ലാത്ത ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ചെയ്യേണ്ടതില്ലല്ലോ. അതൊക്കെ എന്തെങ്കിലും വിഷമോ പ്രയാസമൊക്കെ ഉള്ള ആളുകൾ, ശേഖന്മാരെ മുരീദന്മാരായിട്ടുള്ള ആൾക്കാർ, വീടുകളിൽ ഇജാസത്തുള്ള ആൾക്കാർ നടത്തുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും അങ്ങനെ ആളുകളെ പൊതുജനങ്ങളെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് നമ്മൾ നടത്തേണ്ട പരിപാടിയല്ല. പിന്നെ പള്ളിയിൽ ഇങ്ങനെ ഓരോ ഉസ്താദുമാർ വരുമ്പോൾ ഓരോ പരിപാടി ഇങ്ങനെ നടത്തുന്നത് അതും ശരിയല്ല. നമ്മളെ പരിപാടിയിൽ പള്ളിയിലും നാട്ടിലൊക്കെ ഇഷ്ടംപോലെ അത്യാവശ്യം നല്ല പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നും പുതിയത് തുടങ്ങാതിരിക്കുക. നാട്ടിൽ ഇജാസത്തോ കാര്യങ്ങളൊക്കെ ഉള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വീടുകളിൽ സ്വകാര്യമായിട്ട് നടത്തേണ്ട പരിപാടിയാണ്. നാട്ടുകാരെ വിളിച്ചുകൂട്ടി നടത്തുക എന്നുള്ളതൊക്കെ മുമ്പ് ഈ ഏപ്പിക്കാരെ പരിപാടിയായിരുന്നത്. ഇപ്പം അത് നമ്മളും തുടങ്ങുകയാണ്. പിന്നെ ഈ ഖുത്ബിയത്ത് എന്ന് പറഞ്ഞ ഒരു ഇബാദത്തും പുണ്യകർമ്മമായിട്ട് ചെയ്യുന്ന സാധനമല്ല. അതൊക്കെ ഒരു പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വകാര്യമായിട്ട് ചെയ്യുന്ന ഒരു വസ്തുവാണ്. എന്നുവെച്ചാൽ ഖുർആൻ ഓതിയ ഒരു അറഫിന് 10 കൂലിട്ടെന്ന് പറഞ്ഞ മാതിരി, ദിക്കറില്ല കൂലിട്ടെന്ന് പറഞ്ഞ മാതിരി ഇതിങ്ങനെ പെരുപ്പിക്കുന്നതുകൊണ്ട് കൂലി കിട്ടണ സാധനമല്ല എന്നർത്ഥം.
മുബാഹാണ്, ചെയ്യാം, അത്രേ ഉള്ളൂ.
നോക്കി നിങ്ങൾ, ഈ ഒരു റബീഉൽ ആഖിർ മാസത്തിൽ, അത് എല്ലാ മാസവും നടത്തുകയല്ല, റബീഉൽ ആഖിർ മാസത്തിൽ നടത്തുന്ന കുത്തുബിയത്തിനെ, പള്ളിയിൽ കുത്തുബിയത്ത് നടത്താൻ തീരുമാനിച്ചപ്പോഴുള്ള ഇയാളുടെ പ്രതികരണം അത് അതിനെ പറ്റ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഇയാൾ എന്തൊക്കെയാണ് അതിൽ എന്തൊക്കെ അബദ്ധങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. വഹാബിസത്തിൻ്റെ വക്കത്തേക്കാണ്ട് എത്തിയാണ്. വഹാബിസം പരിപൂർണമായി പറഞ്ഞാൽ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യൂല എന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത്. തുടക്കത്തിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. വഹാബികൾ ഓരോ നാട്ടിൽ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടാണ് തുടങ്ങുക. ചെറിയ ചെറിയ കാര്യങ്ങൾ പറയും. ചിലർ പറയും നബിദിനാഘോഷം ഇത്ര വിപുലമായിട്ട് നമ്മളെന്തിനാണ് നടത്തണേ, അതിൻ്റെ പൈസ വേറെ എന്തിനേലും ചിലവഴിച്ചൂടെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. പിന്നെ നബിദിനാഘോഷത്തിനെ മൊത്തമായിട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇങ്ങനെയാണ് വഹാബികളും കൺവേർട്ടായി വന്നത്. നമുക്ക് നോക്കിയാൽ കാണാം. ആദ്യം നബിദിനാഘോഷം നടത്തിയവരാണ്, ഉറക്ക് മന്ത്രങ്ങളൊക്കെ നടത്തിയവരാണ്. പിന്നെ ഓരോന്നതിൻ്റെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് അതവരില്ലാതാക്കിയത്. ഇതേ ഒരു അവസ്ഥയാണ് ഈ സുഹാബികളിൽ കാണുന്നത്. ഇവരുടെ ഗ്രൂപ്പുകൾ നോക്കിയാൽ വഹാബികളുടെ പ്രസംഗങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. വഹാബികളുടെ പ്രസംഗങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പുകൾ അത് നടത്തുന്ന ആരാ? ഈ സുഹാബികൾ. സുഹാബികൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവരെല്ലാം ഒരൊറ്റ യൂണിറ്റല്ല, എല്ലാത്തൊന്നും തെറിച്ച കുറേ ആളുകൾക്കാണ് സുഹാബികളെന്ന് പറയുന്നത്. കുറച്ച് ഹക്കീം ആർമി, ഹക്കീം ഫൈസിൻ്റെ ടീം, ഓലെ ഉദ്ദേശം വേറെ, ജമാഅത്ത് ബാന്ധവുമായിട്ട് അങ്ങനെ ഒരു ടീം, കുറേ ഹുദവികൾ, അത് സമസ്തനോടുള്ള വിരോധം കൊണ്ട് അത് വേറൊരു ടീം. ഈ രണ്ട് ടീമും തമ്മിൽ എന്തെങ്കിലും യോജിപ്പുണ്ടോ? അതില്ല. അവർ തമ്മിൽ തന്നെ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ തന്നെ കുറേ സമസ്ത വിരുദ്ധരായിട്ടുള്ള ഇത് രണ്ടിലും പെടാത്ത കുറച്ച് ആൾക്കാർ, രാഷ്ട്രീയക്കാർ, ഇതൊക്കെപ്പാട് കൂടിയിട്ടാണ് ഈ സുഹാബികൾ ഉണ്ടാകുന്നത്, എല്ലാത്തൊന്നും തെറിച്ച ആളുകൾ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരെ ഈ സുഹാബികൾ എന്ന് വിളിക്കുന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ അതിൻ്റെ അനുയോജ്യമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മളെപ്പോഴും ചില ആളുകളൊക്കെ നമുക്കെതിരെ പറയുന്നതാണ് ഈ ഹുദവികളെ നിങ്ങൾ വിമർശിക്കാനായിട്ട് നിങ്ങൾ ഹുദവികളോട് നിങ്ങൾക്ക് കുടിപ്പകയാണ് അല്ലെങ്കിൽ വിരോധമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആക്ഷേപിക്കുന്നുണ്ട്. ചില കമൻറ്റുകൾ കാണാം. ഒരിക്കലുമല്ല. ഒരു നല്ല ഹുദവിനെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി തരാം. അതേ മഹലിൽ അലവിക്കുട്ടി ഹുദവി എന്ന് പറയുന്ന ഒരു ഹുദവി അതിന് പ്രതികരിച്ച, ഈ പരിപാടി കണ്ടപ്പോൾ അദ്ദേഹം പ്രതികരിച്ച ഒരു പ്രതികരണമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇതുപോലത്തെ നല്ല ഹുദവികളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ ഒരിക്കലും ആക്ഷേപിക്കരുത്, ഒരിക്കലും അടച്ചാക്ഷേപിക്കരുത്. നല്ല ആളുകളും അവരുടെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം ഒന്ന് അതിനെക്കുറിച്ച് പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ നാടുകളിൽ ഇത്തരം പരിപാടികളൊക്കെ ഉഷാറാക്കി കൊണ്ടുവരണം. അതൊക്കെ പുതിയ തലമുറയെ ദീനിലേക്ക്, സുന്നത്ത് ജമാഅത്തിലേക്ക്, നമ്മുടെ ആദർശത്തിലേക്ക് ഒക്കെ ആകർഷിക്കാനും അടുപ്പിക്കാനും അടുത്ത് കഴിയുന്നവർക്ക് തന്നെ ആ ബന്ധം ഒന്ന് ദൃഢീകരിക്കാനൊക്കെ ഉപകാരപ്പെടും. കാരണം മഹാന്മാരെ ആരാണ്, മഹാന്മാരിലൂടെയാണല്ലോ അള്ളാഹു തആല അവൻ്റെ ദീൻ നടത്തുന്നത്. മഹാന്മാരെ ബന്ധപ്പെടുക, അതുപോലെ മഹാന്മാരുടെ പേരും അവരുടെ ഓർമ്മകളും അതുപോലെ അവരുടെ ജീവിത സന്ദേശങ്ങളൊക്കെ അത് ജനങ്ങളിൽ പ്രബോധനം ചെയ്യാനും മനസ്സുകളിൽ ആഴത്തിൽ വേര് ഊന്നാനും ഒക്കെ സഹായകമാവുന്നത്. അപ്പോൾ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹ് മഹാനവറുകളുടെ പ്രഭാഷണങ്ങളിലൊക്കെ പലപ്പോഴും അവർ ഊന്നി പറഞ്ഞിരുന്ന വിഷയമാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലൂടെയാണ് അള്ളാഹു തആല ദീൻ നടത്തുന്നത്. നമ്മൾ കേരളക്കരയിൽ ഇസ്ലാം എത്തിയതും ഇസ്ലാം പ്രചരിച്ചതും ഒക്കെ അങ്ങനെ തന്നെയാണ്. തരീഖത്തുകളിലൂടെ, മശായിഖുമാരിലൂടെ, അതുപോലെ മഹാന്മാരായ ഔലിയാക്കന്മാരിലൂടെ, ആരിഫ്യങ്ങളിലൂടെ, ആ വഴിക്കാണ്. അല്ലാതെ മറ്റ് പ്രസ്ഥാനങ്ങളും മറ്റ് പ്രചാരവേലകളും ഒക്കെ പിൽക്കാലത്ത് വന്നതാണ്. അതിൻ്റെ ഒന്നും പങ്ക് നമ്മൾ നിഷേധിക്കല്ല. ആധുനിക സംവിധാനങ്ങളും പ്രബോധന മാർഗങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ അതിൻ്റെതായ പങ്ക് വഹിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ മഹാന്മാരായ ഔലിയാക്കന്മാരിലൂടെ അവരോടുള്ള മഹബത്തുകളിലൂടെ ഇസ്ലാം പ്രചരിച്ചത്ര കേരളത്തിൽ നിന്നല്ല ലോകത്തെവിടെയും ഇസ്ലാം അങ്ങനെ പ്രചരിച്ചിട്ടില്ല. പുണ്യാത്മാക്കളിലൂടെയുള്ള പ്രചാരണം അങ്ങനെയാണല്ലോ, അമ്പിയാക്കന്മാരിലൂടെ പ്രചാരണം, ഔലിയാക്കന്മാരിലൂടെ. മഹാനായ മൊയ്നുദ്ദീൻ ഷെയ്ഖ് ചിഷ്തി തങ്ങൾ, അജ്മീർ ഷെയ്ഖ് മഹാനവറുകളുടെയൊക്കെ ദൈവത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു എന്നാണ്. അപ്പോൾ അത് പ്രഭാഷണങ്ങളോ മറ്റ് ക്യാമ്പയിനുകളോ മറ്റ് പരിപാടികളോ ഒക്കെ പിൽക്കാലത്ത് അങ്ങനെ പല സംവിധാനങ്ങളും വന്നതിൻ്റെയൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മഹാന്മാരിലൂടെ, വിശിഷ്യ മഹാനായ ഷെയ്ഖ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ നമ്മളെ കേരളക്കരയിലെ സുന്നികൾക്ക്, വിശ്വാസികൾക്ക്, മുസ്ലിമുകൾക്ക് വളരെ വൈകാരികമായൊരു ബന്ധമുള്ളതാണ് മൊഹിദ്ദീൻ ഷെയ്ഖ്. നമ്മൾ തവസ്സുൽ ഇസ്തിഗാസ വിഷയം വരുമ്പോഴേ മൊഹിദ്ദീൻ ഷെയ്ഖെ കാക്കണേ എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് തന്നെ പറയാം. കേരളത്തിലുടനീളം പഴയകാലത്തൊക്കെ വലിയ വാഗ്വാദങ്ങൾ, സംവാദങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാക്കളും അതുപോലെ വിദയി കക്ഷികളും ഒക്കെ തമ്മിൽ നടന്നപ്പോഴൊക്കെ അതിൻ്റെ ഈ തവസ്സുൽ അല്ലെങ്കിൽ ഇസ്തിഗാസ അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെ പറയുന്നത് മൊഹിദ്ദീൻ ഷെയ്ഖെ കാക്കണേ, ഉമർ തങ്ങളെ കാക്കണേ എന്നുള്ളതാണ്. മഹാനായ മൊഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അസീസ് അവർകളെ കൂടുതൽ മനസ്സിലാക്കാൻ അപ്പം അങ്ങനെ ഓരോ സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് അവരുടെ ചരിത്രമൊക്കെ പറയാം. സ്വാഭാവികമായും ഖുതുബിയത്തിൻ്റെ ചർച്ച വരുമ്പോൾ ആരായിരുന്നു മൊഹിദ്ദീൻ ഷെയ്ഖ്, എന്തായിരുന്നു അവരുടെ മഹത്വം, ആധുനിക സലഫി പ്രസ്ഥാനങ്ങളൊക്കെ നേതാവായി പരിഗണിക്കുന്ന ആളാണ് ഇബ്നു തൈമിയ. ഇബ്നു തൈമിയ വരെ സമ്മതിച്ച ഒരു മഹാനാണ്. ഇബ്നു തൈമിയക്ക് വരെ രണ്ടാമതൊരു അഭിപ്രായം പറയാറില്ല മഹാനായ ഗൗസുൽ ആലം തങ്ങളെ പറ്റി. അങ്ങനെ എല്ലാവരും അംഗീകരിച്ച ഒരു മഹാനാണ്.
അപ്പോൾ ഗൗസുൽ ആലം തങ്ങളെപ്പറ്റി, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ജീവിത സന്ദേശത്തെക്കുറിച്ച് ഒക്കെ പറയാനുള്ള അവസരമാണ്. അപ്പോൾ മഹാന്മാരെ ഔലിയാക്കന്മാരെ അറിയാനും മനസ്സിലാക്കാനും അവരെ തവസ്സുൽ ചെയ്യാനും ഒക്കെ ഉള്ള ഒരവസരമാണ്. അപ്പോൾ ആധുനിക തലമുറ ഈ വാട്സാപ്പും അതുപോലെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റൊക്കെ കൂടിയ കാലഘട്ടത്തിൽ പലപ്പോഴും അഖീദ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമൊക്കെ കളങ്കപ്പെടുന്ന വിധത്തിലുള്ള പല വോയിസുകളും കേൾക്കാൻ ഇടവരുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മറുമരുന്നാണ് സംശയ രോഗികൾക്ക്, മനസ്സിൽ സംശയമുള്ള ആളുകൾക്കൊക്കെ രോഗം മാറാനുള്ള ഒരു ഔഷധം കൂടിയാണ് ഔലിയാക്കന്മാരെ പറ്റി അറിയുക, മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല പരിപാടിയാണ്. അൽഹംദുലില്ലാ, ഈ പരിപാടിയുടെ സംഘാടനം സാലിഹായ ഒരമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മളൊക്കെ പലതുള്ളി പെരുവെള്ളം പലപ്പോഴും പറയാറുള്ളത് പോലെ, മുകളത്തെ പോസ്റ്റിൽ പറഞ്ഞ പോലെ 200 500 കഴിയുന്ന വലിയ എമൗണ്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ, ചെറിയ അവരാൽ കഴിയുന്ന എമൗണ്ടുകളൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് മഹാന്മാരായ ഔലിയാക്കന്മാരുടെ പേരിലുള്ള ഇത്തരം പരിപാടികൾ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ മഹല്ലിൽ, നമ്മുടെ സംവിധാനങ്ങളിൽ, പള്ളി മദ്രസ സ്ഥാപനങ്ങളിൽ, അതുപോലെ നമ്മുടെ നാടുകളിൽ, നാട്ടിലെ താമസക്കാരിൽ, അതുപോലെ നാട്ടിൽ നിന്നുള്ള പ്രവാസികളിൽ, അവരുടെയൊക്കെ മഹേഷത്തുകളിലൊക്കെ അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ജസാക്കുമുല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും.